രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിനു മുൻപുള്ള കുറച്ച് മാസങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം ബഹളങ്ങളായിരുന്നു, ഏതെല്ലാം തരത്തിലുള്ള കുപ്രചരണങ്ങളായിരുന്നു. നട്ടാൽ പൊടിക്കാത്ത നുണകൾ നല്ല വിശ്വസിക്കത്തക്ക രീതിയിൽ അങ്ങ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? വളരെ സംതൃപ്തമായ അന്തരീക്ഷം തീർന്നു, തകർന്നു. ആര്? L D F. ഇനി രക്ഷപ്പെടില്ല. കാരണം അത്തരമൊരു അന്തരീക്ഷമല്ലേ സൃഷ്ടിച്ചു കഴിഞ്ഞത്. എന്തായി? തെരഞ്ഞെടുപ്പിൽ പോയിട്ട് ഈ ബട്ടൺ അമർത്തുന്നവര് അവരുടെ ജീവിതാനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബട്ടൺ അമർത്തുന്നത്. ഈ പറയുന്ന കുപ്രചരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അവർക്ക് അവരുടേതായ അനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബട്ടൺ അമർത്തിയപ്പോൾ എന്തായി? തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടുകൂടി എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിലേറ്റി. അതാണ് കേരളം. അതേതെങ്കിലും കൃത്രിമമായ മാർഗത്തിലുണ്ടായതല്ല, ജനങ്ങളുടെ പൂർണ്ണമായ ബോധ്യത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ്. അതിനുശേഷമുള്ള നടപടികൾ, കേരളത്തിന്റെ ഓരോ രംഗം, അത് മുഴുവൻ ഇപ്പോ വിശദമാക്കാൻ പുറപ്പെട്ടിട്ടില്ല. ഏത് രംഗമെടുത്താലും നല്ല പുരോഗതി ഉണ്ടായിരിക്കുന്നു. ആ പുരോഗതിയിൽ തറച്ചു നിൽക്കാനല്ല, ഇനിയും മുന്നോട്ട് പോകണം. രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥയിലല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ കൂടുതൽ മുന്നോട്ട് പോകും. എന്നാൽ ആ മുന്നോട്ട് പോക്കുകൊണ്ട് മാത്രം നമുക്ക് തൃപ്തി അടയാനാകില്ല. ഇനിയും നാം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ പരിപാടികളായിരിക്കും നമ്മുടെ നാടിന് മുൻപാകെ അവതരിപ്പിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്ക് ശക്തമായ പിന്തുണ, അതാണ് എല്ലാ കാലത്തും എൽ ഡി എഫിൽ നിന്നും സി പി ഐ എമ്മിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് സി പി ഐ എമ്മിന്റെ കരുത്തിനെ കൂടി ആശ്രയിച്ചാണ് നിൽക്കുന്നത് നാം കാണണം. ആ പാർട്ടിയെ ദുർബലപ്പെടുത്താനാകുമോ എന്നാണ് ദുഷ്ടലാക്കോടെ പാർട്ടി ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല വഴികളതിന് നോക്കിയെന്ന് വരും. അതിനെല്ലാം നേരിട്ടുകൊണ്ടാണ് ഈ പാർട്ടി ഇന്നത്തെ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. കൂടുതൽ കരുത്തോടെ മുന്നേറാൻ ഇവിടെ കഞ്ഞിക്കുഴി ഏരിയയിൽ മാരാരിക്കുളം രക്തസാക്ഷി സ്മാരക മന്ദിരം കേന്ദ്രമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെ കൂടുതൽ ശക്തമായ മുന്നേറ്റം നമുക്ക് നേടാനാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.